ഓമനേ, ആ വന്നോ? ആ ഞാനേ വരൂന്ന് പറഞ്ഞോണ്ട് എപ്പോഴാ വരുന്നതെന്ന് അറിയത്തില്ലാത്തോണ്ട് രാവിലെ മുതൽ നോക്കിയിരിക്കുവായിരുന്നു. ഓ മഴയൊക്കെ അല്ലേ, ഇറങ്ങാൻ താമസിച്ചെന്നേ ആയിരുന്നു. എന്തി ആങ്ങളെ എന്തി? അതെ, അവിടെ നിന്നിട്ട് സിഗരറ്റ് വലിക്കുന്നുണ്ട്. എല്ലാ വീടിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ സിഗരറ്റ് വലിച്ചു വെച്ചാ അകത്തോട്ട് കയറുന്നത്. ആ ഇപ്പോഴും സിഗരറ്റ് വലിക്ക് ഒരു കുറവും ഇല്ലല്ലേ? അവിടെ ഒരു കുറവും ഇല്ല, വലിയേ വലിയ എന്താവും ദൈവത്തിനറിയാം. ആ ആ അമ്മായി. ആ ചിപ്പിയേ, ചേച്ചിയുടെ കല്യാണമാ അടുത്തത് നിന്റേതാ കേട്ടോ. ഓ സന്തോഷം. മൂത്തോരെ മൂത്തോരെ കെട്ടിക്കേ, എന്നാലല്ലേ ഞങ്ങക്ക് കെട്ടാൻ പറ്റുള്ളൂ. ആ അതെ, മാമൻ വന്നല്ലോ. ആ ചേട്ടാ വാ, കേറി വാ. ആ എടി, ആ പിന്നെ സതീശന്റെ വീടിന്റെ മുറ്റത്തൊരു തേക്കില്ലായിരുന്നോ? അത് കാണുന്നില്ലല്ലോ. ആ തേക്ക് കൊടുത്തു. തേക്ക് 3 തേക്കില്ലായിരുന്നോ? ആ 3ഉം കൊടുത്തു. അത് പെണ്ണിന്റെ കല്യാണമല്ലായിരുന്നോ? ആ ഒരു തേക്കിനെന്തോ 1 ലക്ഷം രൂപയുടെ അടുത്തെങ്ങാണ്ട് കിട്ടി. അത് 3 മരമൊക്കെ കൊടുത്തിട്ടില്ലേ പെണ്ണിനെ കെട്ടിച്ചത്. ആ അത് കൊടുത്തു. ആ തേക്ക് വിറ്റാ പിന്നെ അത് മതി, നല്ല വില കിട്ടുന്ന മരമല്ലേ തേക്ക്. ഇരിക്കേട്ടാ. ഇരിക്കാനൊന്നും നേരമില്ല പെണ്ണെ, പോണം. ഇതിപ്പോ അവിടെ ഇവിടെയൊക്കെ എല്ലായിടത്തും പോണ്ടേ. ഇരുന്ന് സംസാരിക്കാനൊന്നും നേരമില്ല. അതാ 19-ന് കല്യാണമാണ് മകളുടെ. അളിയനോട് പ്രത്യേകം പറഞ്ഞേക്കണം, എല്ലാവരും നേരത്തെ അങ്ങോട്ട് വരണം. ദേ മനുഷ്യേ, ഇവിടെ ഇരുന്നോണ്ട് കല്യാണം വിളിക്ക്. എല്ലാ വീട്ടിലും പോയിച്ചിട്ട് നിന്നോണ്ടുള്ള കല്യാണം വിളിയാണ്. ഒരു തിരക്ക്. എന്റെ ചേട്ടാ ഇരിക്കും, ഞാൻ ചായയൊക്കെ ആക്കാം. ഈ ചേട്ടന്റെ ഒരു തിരക്കോ. എടി അവിടെ തേങ്ങായും കുരുമുളകും ഒക്കെ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രമേശൻ ആളെ കൊണ്ടുവരുന്നേ. ആ അവരിപ്പോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ എത്തും. അതിനു മുമ്പ് ഞങ്ങൾക്ക് പോണമെന്നേ. ആ വന്നേച്ച് പോട്ടെ, അല്ല പിന്നെ ഒന്ന് പറിച്ചു പോവാൻ പറ. അങ്ങനെയുണ്ടോ ഒരു തിരക്ക്? നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്കുന്നേ. ഇരിക്കണ്ട, പോകാം. ചിപ്പിമോളെ, നീ ഇച്ചിരി നേരത്തെ അങ്ങോട്ട് വരണം കേട്ടോ. എന്നാണേലും ഇപ്പം സ്കൂൾ അടച്ച സമയമായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഇച്ചിരി നേരത്തെ അങ്ങോട്ട് വാ, ചേച്ചിക്ക് ഒരു കൂട്ടുമാകും. ആ ഞാൻ നേരത്തെ എത്തിക്കോളാം അമ്മായി. ആ രമേശാ, ആ എത്തിയോ നിങ്ങള്? ആ ഞാനിവിടെ പെങ്ങടെ വീട്ടില്. ആ കല്യാണം പറയാൻ വേണ്ടിട്ട് വന്നതാന്നേ. ആ ആ കൂട്ടിക്കോ, രണ്ടോ മൂന്നോ മണിക്കാരെ കൂട്ടിക്കോ. ആ.
ഓ എന്റെ മനുഷ്യ, കുറച്ച് പതുക്കെ പറഞ്ഞുകൂടെ? ഇത് ഫോണിനകത്തൂടെയല്ലേ സംസാരിക്കുന്നത്. അയ്യോ, ഇതിന് ഭേദം ഇവിടെ വന്നിട്ട് അങ്ങോട്ട് വിളിച്ച് പറഞ്ഞാൽ മതി, അവിടെ കേൾക്കാം. പിന്നെ ഫോണിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ കാര്യങ്ങൾ പറയുന്നത് കേൾക്കണ്ടേ പയ്യെ പറഞ്ഞാൽ. അങ്ങനെ ഇരിക്കുന്നു. ഓ ചേട്ടന്റെ ഫോണ് വിളി പണ്ടും അങ്ങനെ ഇപ്പോഴും അങ്ങനെ, ഒരു മാറ്റവും ഇല്ല. ഫോണിൽ കൂടിയാ പറയുന്നതെന്നുള്ള ബോധമൊന്നും ചേട്ടനില്ല. ഒച്ചത്തിൽ പറഞ്ഞാലേ അവിടെ കേൾക്കുള്ളൂ വിചാരം. ഓ എന്റെ ഓമനെ, കല്യാണം ഇങ്ങ് അടുത്ത് 19-നെ. പിന്നെ 100 കൂട്ടം പണികളാ. എനിക്കാണെ ഒന്നും ആയിട്ടില്ല. എനിക്കാണെ കയ്യും കാലും വിറയ്ക്കുവാ എന്റെ. അത് ഇവള് രാവിലെ മറ്റേ ചുമയുടെ കപ്പ് സിറപ്പ് എടുത്ത് കുടിച്ചായിരുന്നു. അത് ഭക്ഷണം കഴിച്ചേച്ച് കുടിക്കാത്തോണ്ടായിരിക്കും വിറയ്ക്കുന്നത്. എന്റെ മനുഷ്യൻ, ഞാൻ വല്ലതും വിളിച്ച് പറയും കേട്ടോ. ഓ തമാശിക്കുന്നു. പിന്നെ ഉണ്ടല്ലോ എന്റെ പൊന്നോമനെ, കുറച്ച് പലഹാരങ്ങളോ ഇച്ചിരി അച്ചാറോ ഒക്കെ ഇടണം. ഒക്കെ നീയൊക്കെ ഒന്ന് നേരത്തെ ഒന്ന് അങ്ങോട്ട് വരണം കേട്ടോ. എടി ഒന്നും മതിയാക്കടി, ഇറങ്ങാ വാ പോകാതെ. അവൻ ആ പണിക്കാരെ കൂട്ടിക്കൊണ്ട് വരുന്നു കാണുവന്നേ. ഓ എന്റെ പൊന്നു മനുഷ്യ, കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. ഇത് ആ എന്നെങ്കിലും ഒക്കെ ഇച്ചിരി ഉണ്ടാക്കണ്ടേ, ഉണ്ടാക്കി പെറുക്കിയൊക്കെ വേണ്ട. നീ ആകുമ്പോ നല്ലോണം പാചകം ചെയ്യുമല്ലോ. അപ്പൊ അതുകൊണ്ട് നീ ഒന്ന് വരുവാണെങ്കിൽ എനിക്ക് സമാധാനമാണ്. നീ ഒന്ന് നേരത്തെ കാലത്തെ അങ്ങോട്ട് വന്നേക്കണം കേട്ടോ. ആ അതൊക്കെ നമുക്ക് ഉണ്ടാക്കാന്നേ. ആ ആ എന്നാടാ എത്തിയോ? ആ ആ ആ ഏക്കടി, അവരിപ്പൊ എത്തും. അതിനു മുമ്പ് അവിടെ ചെല്ലണ്ടേ. ഇരിക്കുന്ന അങ്ങോട്ടൊരു ഒരു വഴിക്ക് പോയ ഇറങ്ങാൻ അറിയത്തില്ല. ഞാൻ ഇറങ്ങുമ്പോഴേ ഞാൻ ഓ ഒന്നും മിണ്ടായിരിക്കും എന്റെ മനുഷ്യ. അയാളുടെ ഒരു തേങ്ങയും കുരുമുളകും കുറെ നേരമായി തുടങ്ങിയിട്ട് ഒരു വീട്ടിൽ വരുന്ന കല്യാണം വിളിക്കാനും പിടിയാലോ, ഒരു മനുഷ്യനോട് ഒരു കാര്യമായിട്ട് പറയാനും പിടിയാലോ.
ആ
ഇങ്ങനെ കൊണ്ട് ഞാൻ മടുത്തു പോവുള്ളല്ലോ.
ഓ
ഇങ്ങനെ കൊണ്ട് ഈ വയറ് ഉന്തി പിടിച്ച് നടക്കാനേ പറ്റുള്ളൂ. വേറെ ഒരു കാര്യം ഇങ്ങനെ അറിയേണ്ട ഒരു കാര്യമില്ല. ഞാനാണെങ്കിൽ കല്യാണം ഉറപ്പിച്ച മുതൽ നിന്ന് ഉരുകി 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 തീരാനായി.
ആ ഉരുകി ഉരുകി തീരാനേ ലെവള് മെഴുകുതിരിയാ, മെഴുകുതിരി ഉരുകാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി.
എങ്ങനെ ഇരിക്കുന്നു?
അല്ല പിന്നെ
ഇത് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. 19-ന് മകളുടെ കല്യാണം ഒരു കൂട്ടവും അടുപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് അതിന്റെ വലിയ ടെൻഷനും ഉണ്ടോ? ഒന്നും അറിയണ്ടല്ലോ, ഒരു കാര്യം അറിയണ്ട. ഒരു വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇരുന്ന് കല്യാണം വിളിക്കാൻ പോലും വിടിയല്ല. ഈ കുന്തങ്കാലം നിന്നോണ്ട് കല്യാണം വിളിച്ചാൽ വല്ലവരും വരുമോ? അതിന് ഇങ്ങർക്ക് ആരെങ്കിലും വന്നാലും എന്ത്, വന്നില്ലേലെന്ത്? ഇതാ ഒരു തിരക്ക് കാരണം ഒരു സ്ഥലത്ത് മുള്ളാൻ മുട്ടിയാ നിൽക്കുന്നത്. എന്നാ പിന്നെ അങ്ങോട്ട് പോ, ഞാൻ വരുന്നില്ല, പോരെ.
ആ അങ്ങോട്ട് ചെന്നേച്ച് എല്ലാം അങ്ങോട്ട് കുരുമുളകും തേങ്ങയൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് പറപ്പിക്ക്. അല്ല പിന്നെ
ദേ പുറംകാലൊരൊറ്റ തൊഴി അങ്ങ് വെച്ചാ നടു തളർന്ന് നീ അവിടെ കിടക്കും. ആ സൂക്ഷിച്ച് നീ സംസാരിച്ചോടാ, നിന്റെ പിടപ്പ് ഞാൻ മാറ്റി തരും ഞാൻ. ആ തൊഴിക്കെന്നെ തൊഴിച്ചെന്നെ നടു അങ്ങോട്ട് തളർത്തിയിട്. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് കല്യാണം നടത്തി ഇരിയേ.
ആ
ആ അല്ലേ പറഞ്ഞ കേട്ടോ, എന്നെ നടു തളർത്തിയിടുന്നു. ഞാൻ ഒരാൾ ഒറ്റയ്ക്ക് കിടന്നിട്ടാ ഓടുന്നത്. കുടുംബശ്രീന്ന് ലോണും എടുത്തും അവിടുന്ന് ഇവിടുന്ന് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കടവും മേടിച്ചിട്ടുമാണ് ഈ കല്യാണം ഒരു തരത്തിൽ ഞാൻ നടത്തുന്നത്. ഇത് ഞാൻ വല്ലതും അറിയണോ? ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നടക്കാനറിയാം. കുറച്ച് മരത്തിന്റെ ചോട്ടിൽ കൂടെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇയാൾ നടക്കുന്നല്ലാണ്ട് ഒരു കാര്യം ഇങ്ങാർക്ക് അറിയേണ്ട ആവശ്യമില്ല. എന്റെ നാത്തൂനെ ഞാൻ മടുത്ത്, നാത്തൂനെ ഞാൻ മടുത്തൊരു വിഷമം കൊണ്ടാ ഞാനീ പറയുന്നത്. എന്റെ ദൈവമേ,
എന്റെ പൊന്നെ കരച്ചിൽ തുടങ്ങി.
എന്റെ ഓമനെ കണ്ടമാനം കടവും മേടിച്ച് വെച്ചിട്ട് ഇതൊക്കെ എങ്ങനെ വീട്ടിൽ നോത്തിട്ടും എനിക്ക് ആദ്യം വ്യാധിയുവാ. എനിക്ക് എല്ലാം കൂടെ ആലോചിച്ചിട്ട് എനിക്കൊരു സമാധാനമില്ല. ഇത് ഞാൻ എല്ലാം ഒരു തമാശക്കളിയാന്നേ.
നാത്തൂനെ നാത്തൂൻ കരയാതെ
ചെയ്യാനാന്ന്
ചെല്ലെന്നാ പിന്നെ കുരുമുളകും തേങ്ങയൊക്കെ പറിക്കാൻ ആള് വരുന്നില്ല. ഞങ്ങൾ നേരത്തെ അങ്ങ് എത്തിയേക്കാം. എന്നാ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഞാൻ വന്ന് ചെയ്തു തരും.
ആ എന്നാ പിന്നെ ഞാനങ്ങ് ഇറങ്ങിയേക്കുവാ.
ആ എണീക്ക് അങ്ങോട്ട്. ആ ഓ അവിടെ പറിക്കാൻ വരൂന്നേ. അതുകൊണ്ടാണ് കുരുമുളകും തേങ്ങയൊക്കെ നമ്മളുടെ ഒരു നോട്ടം വേണ്ടേ. അവര് ചായ എന്തേലുമൊക്കെ വെച്ച് കൊടുക്കുവാൻ വേണം. വാ ഏക്ക് പോ.
പോ അങ്ങോട്ട്, പോയിട്ട് വരാട്ടോ. ചിപ്പിമോളെ വരണം കേട്ടോ നേരത്തെ. എന്നാ പിന്നെ ഒരു വല്ലാത്തൊരു കല്യാണം വിളി ആയിപ്പോയല്ലേ അമ്മേ. ഇവരെപ്പോഴും ഇങ്ങനെ വഴക്കല്ലേ, എപ്പോ നോക്കിയാലും വഴക്ക്. ആൾക്കാർ കാണുന്ന പോലും ഇവർക്കൊരു ചിന്തയില്ല.
രണ്ടും തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷെ ഇതാ ഇങ്ങനെ അടി കൂടുന്നുണ്ടെന്നേ ഉള്ളൂ. രണ്ടുപേർക്കും പരസ്പരം കാണാതിരിക്കാൻ പറ്റിയല്ല. ആ അത് ശരിയാ.